പുറത്ത് അനീഷിന് മുടിഞ്ഞ ഫാൻസ് ആണെന്നുള്ള സത്യം ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ലക്ഷ്മിയുടെ, ഒണീലിന്റെ, നെവിന്റെ ഒക്കെ ഫാമിലി വന്നതോടുകൂടി ഇന്നത്തോടുകൂടി എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു അനീഷിന് പുറത്ത് ഒടുക്കത്തെ ഫാൻസ് ഉണ്ടെന്ന്. സോ ഇവിടെ ബിഗ് ബോസിന്റെ ഒരു ഗെയിം ഉണ്ട്. സാധാരണ രീതിയിൽ ഫാമിലി വീക്ക് എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് അവസാനമാകുമ്പോഴാണ് കൊണ്ടുവയ്ക്കുന്നത്. 50-ാമത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ എവിടെയാണ് ഫാമിലി വീക്ക് വെക്കേണ്ടത്? ലോകത്തിൻ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷോയിൽ എങ്ങനെയാണ് ഫാമിലി വീക്ക് വെക്കുക? അപ്പോൾ തീർച്ചയായിട്ടും പുറത്ത് ആർക്കൊക്കെ ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളത് അവരറിയട്ടെ എന്ന് ബിഗ് ബോസ് വിചാരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വിചാരിക്കാതെ ഈ സമയത്ത് ഫാമിലി വീക്ക് വെക്കില്ല. ബിഗ് ബോസ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടസ്റ്റൻസ് ഇത് അറിഞ്ഞതിന് ശേഷം അവരുടെ ഗെയിം എങ്ങനെ മാറുമെന്ന് ബിഗ് ബോസിന് അറിയാൻ താല്പര്യവും ഉണ്ടാകണം. ഈ ഫാമിലി വീക്ക് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എങ്ങനെയാണ് ഷോയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വെച്ച് നമുക്കത് അറിയാൻ പറ്റും. പുറത്ത് ഇത്രയും ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞ അനീഷ് ഇനി ആ ഒരു ഇത്രയും കാലം കാണിച്ച മിതത്വം അല്ലെങ്കിൽ ഇത്രയും കാലം കാണിച്ച ആ ഒരു കാമായിട്ട് ഗെയിം കളിച്ച ഒരു ശൈലിയുണ്ട്. എത്രയൊക്കെ തന്നെ മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്താൽ അനീഷ് ഒരു ഘട്ടം കഴിയുമ്പോൾ അങ്ങ് മിണ്ടാതിരിക്കും, ശരി എന്താ വെച്ചാൽ പറഞ്ഞോ എന്നുള്ള രീതിയിൽ. ആ ഒരു കാം ക്യാരക്ടർ ഇനിയും കാണും അനീഷിന്റെ? അതോ അനീഷ് ആ ഒരു കോൺഫിഡൻസ് കാരണം കൂടുതൽ ഭയങ്കരമായിട്ട് വേറൊരു ലെവലിലേക്ക് പോവുക? കാരണം ഇനിയും ദിവസങ്ങൾ ഒരുപാട് കിടക്കുകയാണ്. 10-35 ദിവസം ഇനിയുണ്ട് ഷോ അവസാനിക്കാനായിട്ട്. ബിഗ് ബോസിൽ ഒരു ദിവസം പോലും വളരെ പ്രധാനമാണ്. അപ്പൊ ആ നിലയ്ക്ക് അനീഷ് എങ്ങനെയാണ് തനിക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ അതിനെ സ്വീകരിക്കുക, ഇനി എങ്ങനെ അദ്ദേഹം അതനുസരിച്ച് ഗെയിം കളിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഷോയിലെ തുടർന്നുള്ള ദിവസങ്ങളിൽ വളരെ നിർണായകമാണ്. നിലവിൽ വിൻ ചെയ്യാൻ ഏറ്റവും സാധ്യതയുള്ള ആൾ അനീഷാണ്. മിക്ക ഫാമിലിയും വരുമ്പോൾ ഏറ്റവും കൂടുതൽ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ അനീഷിന്റെ അടുത്താണ്. ഈവൻ ലക്ഷ്മിയുടെ അമ്മ പോലും വന്ന് പറഞ്ഞു, അന്നത്തെ ഇഷ്യൂവിലൊക്കെ അവള് സോറി പറഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് ആശ്വാസമായത് എന്നെല്ലാം പോയി പറഞ്ഞത് അനീഷിന്റെ അടുത്താണ്. സോ അനീഷ് മനസ്സിലാക്കി കഴിഞ്ഞു, അവിടെ ഉള്ളവരും മനസ്സിലാക്കി കഴിഞ്ഞു നിലവിൽ ഈ സീസണിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന അനീഷാണെന്ന്. അപ്പൊ ഇതില് അനീഷ് മതിമറക്കാതെ അഹങ്കരിക്കാതെ ആ മിതത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഗെയിമിൽ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് വിൻ ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇനി ഈ ഫാൻ ബേസ് ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് അഹങ്കരിച്ചു പോയാൽ അനീഷിന്റെ കാര്യം ഒന്നും പറയാനും പറ്റില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.